മാസപ്പടി വിവാദത്തിൽ മകളെ സംരക്ഷിച്ചും ആരോപണങ്ങളെ തള്ളിപ്പറഞ്ഞും മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഭാര്യയുടെ പെൻഷൻ തുക കൊണ്ടാണ് മകൾ കമ്പനി തുടങ്ങിയത്. കൈകൾ ശുദ്ധമാണെന്നും അതുകൊണ്ട് തന്നെ ഇതൊന്നും തന്നെ ഏശില്ല എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
നന്ദിപ്രമേയ ചർച്ചയുടെ അവസാനം സർക്കാരിനും തനിക്കുമെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് മറുപടി പറയാനാണ് മുഖ്യമന്ത്രി ഉപയോഗപ്പെടുത്തിയത്. പ്രതിപക്ഷത്തെയും പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളെയും രൂക്ഷമായി വിമർശിച്ച മുഖ്യമന്ത്രി മാസപ്പടി വിവാദത്തിൽ നിലപാട് വ്യക്തമാക്കി. കമല ഇന്റർനാഷണൽ, സിംഗപ്പൂർ യാത്ര അങ്ങനെ കുറെ പറഞ്ഞു നടന്നതല്ലേ എന്ന് മുഖ്യമന്ത്രി ചോദിച്ചു. നേരത്തെ ഭാര്യയെക്കുറിച്ചായിരുന്നു, ഇപ്പോൾ മകളിലേക്ക് എത്തിയെന്നും അതുകൊണ്ട് ഭയക്കില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മകളുടെ കമ്പനിയെക്കുറിച്ചുള്ള ആരോപണങ്ങൾക്ക് മറുപടി ഇങ്ങനെ.
നേരത്തെ ഭാര്യയെക്കുറിച്ചായിരുന്നു, ഇപ്പം മെല്ലെ മകളിലേക്ക് എത്തിയിട്ടുണ്ട്. കാണേണ്ട കാര്യം എന്താണെന്നറിയോ? മകള് ബാംഗ്ലൂരിൽ കമ്പനി തുടങ്ങാൻ പോകുന്നത് എൻ്റെ ഭാര്യ അവളുടെ അമ്മ റിട്ടയർ ചെയ്ത് കിട്ടിയ കാശ് അത് ബാങ്കിൽ നിന്ന് എടുത്ത് കൊടുക്കുകയാണ്. നീ പോയിട്ട് നിൻ്റെതായ കമ്പനി തുടങ്ങും, സ്വന്തമായിട്ട് ചെറിയ കമ്പനി തുടങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ അതിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കേൾക്കുമ്പോൾ എനിക്കൊരു മാനസിക കുലുക്കവും ഉണ്ടാവില്ല. ഒന്നും എന്നെ ഏശില്ല. ഏശാത്തത് ഇതുകൊണ്ട് തന്നെയാണ്. അതൊരു അഹംഭാവം പറച്ചിലൊന്നുമല്ല. ഈ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ട് തന്നെയാണ്.
ഇത്തരം ആരോപണങ്ങൾ കേൾക്കുമ്പോൾ മാനസിക ദുഃഖമുണ്ടാകില്ല, ഉള്ളാലെ ചിരിച്ചുകൊണ്ടാണ് ഇതൊക്കെ കേൾക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മാസപ്പടി വിവാദത്തിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളടക്കം തുടർ നടപടിയിലേക്ക് കടക്കുമ്പോഴാണ് മുഖ്യമന്ത്രി പുതിയ വിശദീകരണവുമായി രംഗത്തെത്തിയത്. അതേസമയം ഇന്നീ കാര്യത്തിൽ പ്രതികരണങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിലും വരും ദിവസങ്ങളിൽ ആരോപണമുന്നയിച്ച മാത്യു കുഴൽനാടൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ കൂടുതൽ പ്രതികരണങ്ങൾ നടത്തിയേക്കും. Amrita News, Thiruvananthapuram.